ഏതാണ്ട് നൂറ്റമ്പതിലേറെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഞാൻ അംഗമാണ്. ഞാൻ ഇവിടെ ഇരുന്ന ബഹുമാനപ്പെട്ട അഭിലാഷിനറിയാം, ഞാൻ സൈബർ ഡിവിഷനിൽ ഇപ്പം പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആ, സൈബറിന്റെ ട്രെയിനിങ് നൽകുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഓരോ ആ- ആഴ്ചയിലും രണ്ടും മൂന്നും കോഴ്സുകൾ സർവീസിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക്, വിവിധ റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്ക് സൈബറിന്റെ കോഴ്സുകൾ നടത്താറുണ്ട്. പി എസ് യുവില് ഞാനും അഭിലാഷും ഒക്കെ ജോലി ചെയ്യുന്നത് ഒരു പി എസ് പോലീസ് ആസ്ഥാനത്താണ്. അവിടുത്തെ ഒരു ആ, പോ- പോലീസിന്റെ ഒരു കമ്പ്യൂട്ടർ ലാബിലാണ് സൈബർ ട്രെയിനിങ് നൽകുന്നത്. അപ്പൊ ഇതിനെല്ലാം ഓരോ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കും. അപ്പൊ ഇതിനു മുമ്പ് ഞാൻ ജോലി ചെയ്തത് പോലീസ് ട്രെയിനിങ് കോളേജിലാണ്. അവിടെയും വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നൂറ്റമ്പതിലേറെ, ഒരു പക്ഷേ പത്ത് ഇരുന്നൂറോ അതിന് മുകളിലോ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ആ, അതിന്റെ ആ, അംഗമാണ് ഞാൻ. ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളുടെയൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. തുടക്കത്തിൽ ആദ്യത്തെ തുടങ്ങിയ ഒരു ആദ്യത്തെ ഒരു അഞ്ചാറ് മാസം ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര മെസ്സേജും എല്ലാവരും ഭയങ്കര ഐക്യവും ഒക്കെയാണ്. ആറു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഗുഡ് മോർണിംഗ് ആവും. പിന്നീട് ഈ ഗ്രൂപ്പ് അനക്കം ഉണ്ടാകാറില്ല. അങ്ങനെയാണ് സാധാരണ എല്ലാ ഗ്രൂപ്പുകളിലും സംഭവി സംഭവിക്കാറ്. എന്നാൽ അമ്പൂരി വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയ കാലം മുതൽ ഇന്നേ വരെ അതിന്റെ ആ ഒരു യുവത്വം നിലനിർത്തി പോകുന്ന ഒരു ഗ്രൂപ്പാണ്. അതിന് പ്രത്യേകിച്ച് ഇതിന്റെ അഡ്മിൻ ആയി പ്രവർത്തിക്കുന്നവർ വലിയൊരു അഭിനന്ദനം അവർ അർഹിക്കുന്നുണ്ട്. അതേപോലെ ഇത് ആ, പിന്നെ സംഘടിപ്പിച്ച സമയത്ത് ഇതിന്റെ നിയമാവലിയും ഒക്കെ അതിനകത്ത് ബഹുമാനപ്പെട്ട ശ്രീറാം സാറിന്റെയൊക്കെ ആ, വളരെയധികം ആ, ആ, എന്താണ്, അദ്ദേഹം ഒരു നല്ല സംഘാടകനാണ്. അദ്ദേഹത്തിന്റെ ഡയറക്ഷൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളൊക്കെ അതിന് വലുതായിട്ടുണ്ട് എന്ന് എനിക്കറിയാം. രാഷ്ട്രീയത്തെ അകറ്റി നിർത്തി, അതേപോലെ മതപരമായ കാഴ്ചപ്പാടുകളെ അകറ്റി നിർത്തി ഒരു നാടിന്റെ നന്മ അല്ലെങ്കിൽ അതിന്റെ നല്ല കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച ആ ഗ്രൂപ്പ് ഇന്നും ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്നതുകൊണ്ടാണ് ഇതിപ്പോഴും ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത്. അതിന് ഈ ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളും വലിയ ഒരു അഭിനന്ദനം അല്ലെങ്കിൽ വലിയ കയ്യടി അർഹിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. നമുക്കറിയാം, നമ്മുടെ നാട് മതപരമായി അല്ലെങ്കിൽ രാഷ്ട്രീയമായി അല്ലെങ്കിൽ ആ, അതിന്റെ ഏറ്റവും ആ, മോശമായ അവസ്ഥയിൽ പ്ര- ആ, മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാവരുടെയുമായി എല്ലാവരുടെയും എല്ലാ ജാതി മത ഭേദമന്യേ ആ, മറ്റ് ആ, പരിഗണനകൾക്ക് അതീതമായി ഒരു ഗ്രൂപ്പിനെ നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. അത് വളരെ ഭംഗിയായിട്ട് ഈ ഗ്രൂപ്പ് നിലനിർത്തിക്കൊണ്ട് പോകുന്നു. അതിന് വളരെ വളരെയധികം സന്തോഷം. അത് കൂടെ പറയാൻ കൂടിയാണ് ഞാൻ ഇന്നിവിടെ വന്നത്. തീർച്ചയായിട്ടും ഇത് ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. ഇതിൽ കഴിവുള്ള ആളുകളെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കണം. ശ്രീ സുരേഷൊക്കെ ഇവിടുന്ന് കവിത ചൊല്ലുന്ന സുരേഷൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്റെ ജൂനിയറായിട്ട് പഠിച്ചതാണ്. ഞാൻ പത്ത് വർഷം അമ്പൂരി സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. കണ്ണന്നൂരിൽ നിന്ന് ഈ തുടിയങ്കോണം റോഡെ പത്ത് വർഷം നടന്നാണ് വന്നത്. അമ്പൂരിയിലെ ഓരോ സ്പന്ദനങ്ങളും, മുപ്പത് വർഷം മുമ്പുള്ള ഇന്നത്തെ അമ്പൂരി അല്ല അന്നത്തെ അമ്പൂരി, ആ സ്പന്ദനങ്ങൾ നേരിട്ട് തിരി നടന്ന് മനസ്സിലാക്കിയ ഒരാളാണ്. മുപ്പത് വർഷം കഴിഞ്ഞുള്ള അമ്പൂരി ഇതായിരിക്കില്ല.
അപ്പോ മാറ്റങ്ങൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സുരേഷിന്റെ കവിതയൊക്കെ കേട്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ അത്ഭുതം തോന്നി. അത്ര അത്രയധികം കഴിവുകൾ ഉള്ള വ്യക്തി, അവരൊക്കെ ശ്രദ്ധിക്കപ്പെടേണ്ടവരാണ്. അതേപോലെ മറ്റ് അഭിനയ രംഗത്തായാലും ജയൻ ജയൻ എന്റെ തൊട്ട് സീനിയറായി പഠിച്ച ആളാണ്. ജയന് എനിക്ക് മനസ്സിലായ സംസ്ഥാന അവാർഡ് ലഭിച്ച ആളാണ്. അതുപോലെ നമ്മുടെ കൊടപ്പനൂട്ടി തന്നെ സുദർശനം ചേട്ടനുണ്ട്, സംസ്ഥാന നാടക അവാർഡ് ലഭിച്ച ആൾ. അഭിനയ രംഗത്ത് ഒരുപാട് പേര്. ഇപ്പൊ തന്നെ സിനിമ ജിതിൻ, അദ്ദേഹം എടുക്കുന്ന ഒരു വലിയ സിനിമ, മെഗാസ്റ്റാർ മമ്മൂട്ടിയെ വെച്ചെടുക്കുന്ന സിനിമ. ഒരുപാട് കലാകാരന്മാരും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ വളർന്നു വരാനുള്ള നമ്മുടേതായ സഹായങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യണം.
ഈ welcome drinks കൊണ്ടുവച്ചിട്ട് എത്രയോ സമയമായി.
അമ്പൂരിയുടെ അഭിമാനമായി ഇവരെല്ലാം മാറണം.
ഫുഡ് കമ്മിറ്റി അതും ശ്രദ്ധിച്ചിട്ടില്ല.
തീർച്ചയായും ഇങ്ങനെ വളർന്നു വരുമ്പോൾ നമ്മുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് അമ്പൂരിയാണ്.
വെള്ളം എടുത്ത് കൊടുക്കുക, എടുത്ത് കൊടു.
ഈ നാട്ടിലെ മണ്ണ്, ഈ നാട്ടിന്റെ മണ്ണിൽ നിന്ന് ലഭിക്കുന്ന ഊർജം, ഈ നാട്ടിലെ ആളുകളിൽ നമുക്ക് ലഭിച്ച ഊർജം, അല്ലെങ്കിൽ നമ്മുടെ അധ്യാപകരിൽ നിന്ന് നമ്മുടെ നമ്മുടെ സുഹൃത്തുക്കളിൽ നമുക്ക് ലഭിച്ച ഊർജം, അതൊക്കെയാണ് നമ്മളെ ഓരോ നിലകളിൽ എത്തിക്കുന്നതും ആ നിലകളിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നതും.
ആരെങ്കിലും സുരേഷിനെ കൂടെ കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ട്, അതെടുത്ത് ഡ്രിങ്ക്സ് ഡ്രിങ്ക്സ് ഓ എടുത്ത് കൊടുക്കുമോ? ഓ ഞാനിതൊന്ന്
ആ ഊർജം തീർച്ചയായും എന്നും നിലനിർത്തണം.
എവിടെ എവിടെ ഇരിക്കുന്നത്? എടുത്ത് ഇരിക്കുന്നിടത്ത് കൊണ്ട് കൊടുത്താൽ മതി.
അതൊരിക്കലും മറന്നു കളയാതിരിക്കുക. ബൈബിളിലൊരു വാക്യമുണ്ട്, അടിസ്ഥാനങ്ങൾ മറിഞ്ഞു പോയാൽ നീതിമാൻ എന്ത് ചെയ്യുമെന്നാണ് ബൈബിളിലെ ആ വാക്യം. അതേപോലെ ആ അടിസ്ഥാനം, നമുക്ക് അമ്പൂരിൽ ലഭിച്ച ഈ ഊർജം, ഈ ഒരു അടിസ്ഥാനം ഒരിക്കലും കൈവിട്ടു പോകാതിരിക്കാനായിട്ട് എല്ലാവർക്കും കഴിയട്ടെ. എല്ലാവർക്കും നന്മയുടെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒരു പൊന്നോണം ആശംസിച്ചുകൊണ്ട് ഇങ്ങനെ ഇന്ന് എന്നെ വിളിച്ചതിനുള്ള, എന്നെ ആദരിച്ചതിനുള്ള സന്തോഷം ഏറ്റവും എളിമയോടെ പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.